ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ recipe പായസമാണ്. സേമിയയും ക്യാരറ്റും വെച്ചിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. എല്ലാവരും ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സേമിയൊക്കെ നമ്മൾ എപ്പോഴും ഒരേപോലെ വെക്കാതെ ഒന്ന് വെറൈറ്റി ആയിട്ടൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഉപ്പുമാവ് ഉണ്ടാക്കാം, ബിരിയാണി വെക്കാം, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇത് വെച്ചുണ്ടാക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ സേമിയയും ക്യാരറ്റും കൂടെ വെച്ചിട്ട് ഒരു പായസമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാനിനകത്തോട്ട് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക കേട്ടോ. 1 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇനി അതിനകത്തോട്ട് നമ്മൾ നമുക്ക് ആവശ്യമായ അണ്ടിപ്പരിപ്പ് എടുത്തിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് എത്രത്തോളം അണ്ടിപ്പരിപ്പ് വേണം അത്രയും ചേർക്കാം കേട്ടോ. കുറച്ചധികം ചേർത്ത് കഴിയുമ്പോഴത്തേന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കടിക്കാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് റോസ്റ്റായി വരുന്നവരെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. നല്ലൊരു ഗോൾഡൻ കളർ ആവുന്നവരെ. ഇനി അതിനകത്തോട്ട് മുന്തിരിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് തേങ്ങാക്കൊത്ത് ഇഷ്ടമാണെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും നമ്മുടെ പായസത്തിന്. ഇപ്പോൾ ഇതും കോരി മാറ്റി കൊടുക്കാം. ഇതേ പാനിലോട്ട് തന്നെ നമുക്ക് സേമിയ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് സേമിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. 250 ml കപ്പിലാണ്. നിങ്ങൾ ഗ്ലാസ്സിലാണെങ്കിൽ ഒരു ഗ്ലാസ് എടുത്താൽ മതി. ഇനിയിപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. നല്ല ഗോൾഡൻ ആകുന്നവരെ, നല്ല ഗോൾഡൻ കളർ ആകുന്നവരെ ഫ്രൈ ആക്കി എടുക്കുക. നമുക്കിതുപോലെ റോസ്റ്റാക്കിയ സേമിയ വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഒരു നെയ്യിലോട്ട് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മാത്രം മതി. എന്നിട്ടതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കുക. ഇപ്പോൾ ഇത് നല്ലതായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിനകത്തോട്ട് 1 കപ്പ് ക്യാരറ്റ് ഇതുപോലെ ചെറുതാക്കി ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതുമൊന്ന് ഈ നെയ്യിലൊന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ആ ഒരു ടേസ്റ്റ്, നെയ്യുടെ ടേസ്റ്റ് ക്യാരറ്റിലും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ പാലൊഴിച്ച ശേഷമാണെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ ഒന്നും കൂടെ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഈ ക്യാരറ്റിനും. ഇനി നമുക്കിതിനകത്തോട്ട് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. 1 ലിറ്റർ പാലിൽ ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് തീ ഹൈ ഫ്ലെയിമിലോട്ട് വെച്ച് കൊടുക്കാം. പാല് തിളയ്ക്കുന്നിടം വരെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ, പായസമൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പം നാളെ പാലും വെള്ളവും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിലൊക്കെയുള്ള ആ ഒരു നമ്മൾ സേമിയ വറുത്ത സമയത്ത് സൈഡിലോട്ടൊക്കെ തെറിച്ച് കാണും. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതൊന്ന് തിള വരുന്നത് വരെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. അപ്പം പെട്ടെന്ന് തിളച്ച് കിട്ടും. ഇതിനകത്തോട്ട് നമ്മൾ മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയും അതുപോലെ തന്നെ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടാണ്. നിങ്ങൾക്ക് മൊത്തത്തിൽ വേണമെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ടും കൂടെ ഈക്വലായിട്ട് ചേർത്ത് കഴിയുമ്പം ഒന്നും കൂടെ ടേസ്റ്റാണ്. ഞാനിവിടെ മുക്കാൽ ഭാഗത്തോളം പഞ്ചസാരയും കാൽ ഭാഗം മാത്രമാണ് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നത്. മിൽക്ക് മെയ്ഡിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് വേറൊരു ടേസ്റ്റ് ആയിരിക്കും.
ഇപ്പോൾ ഇത് നമ്മുടെ പാൽ നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3/4 കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരുപാട് മധുരം വേണമെന്നുണ്ടെങ്കിൽ 1 കപ്പ് വരെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ പാകത്തിനുള്ളൊരു മധുരമാണ്. അപ്പോൾ പായസത്തിന് നല്ല മധുരം ഇഷ്ടമുള്ളവർക്ക് കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ ഒരു അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ആ ഒരു ഉപ്പിൻ്റെയും എല്ലാത്തിൻ്റെയും ടേസ്റ്റ് നല്ല ബാലൻസിങ് ആയിട്ട് വരും. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. അടിപിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നല്ലതുപോലെ ഇളക്കി കൊടുക്കുന്നത്. പായസം റെഡിയാക്കുന്ന സമയത്ത് സേമിയൊക്കെ ആയതുകൊണ്ട് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കൈവിടാതെ തന്നെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഏകദേശം ഒരു 30 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസം റെഡിയായിട്ട് കിട്ടും. ക്യാരറ്റ് ചേർക്കാതെയാണ് നിങ്ങളിതുവരെ പായസം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്കിതിൻ്റെ ഒരു മധുരം നോക്കാം. എന്നിട്ട് വേണം നമുക്കിതിനകത്തോട്ട് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാനായിട്ട്. കാരണം നമ്മൾ പഞ്ചസാരയാണല്ലോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ കണ്ട നമ്മുടെ പായസം നല്ലതുപോലെ കുറുകി വരുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് കുറുകി വരട്ടെ, അന്നേരമാണ് നല്ല കറക്റ്റായിട്ട് ടേസ്റ്റ് ആവുക. പാൽ നന്നായിട്ട് വറ്റി വരണം. എന്ത് അതിനകത്ത് ആ ഒരു പാലിൻ്റെ ടേസ്റ്റ് എല്ലാ ഇതിലും എത്തണം. ഒരു കാൽ ഭാഗം, അതായത് ഒരു കാൽ കപ്പ് അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഗ്ലാസ്സിലാണ് അളന്നെടുക്കുന്നതെങ്കിൽ ഒരു ഗ്ലാസ് പഞ്ചസാരയാണ് വേണ്ടതെങ്കിൽ ഒരു ഗ്ലാസ് പഞ്ചസാരയ്ക്ക് പകരം അര ഗ്ലാസ് പഞ്ചസാരയും അര ഗ്ലാസ് മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് മധുരത്തിന് ആവശ്യമായത് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഈ ഒരു സമയത്ത് നമുക്ക് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് എന്നിട്ട് എല്ലായിടത്തും എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് പായസത്തിന് നല്ലൊരു മണമൊക്കെ വരും കേട്ടോ. നെയ്യൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ്. നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് വെളിച്ചെണ്ണയിലും ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ആ ഒരു ഏലക്കയുടെ ആ ഒരു ഫ്ലേവർ നമ്മൾ മൊത്തത്തിൽ ആ ഒരു പായസത്തിലെല്ലാം തന്നെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ആ ഒരു പായസം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. സേമിയ വേവാനായിട്ട് അധികം സമയമൊന്നും വേണ്ട. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ പാലൊക്കെ നല്ലതായിട്ട് കുറുകി വന്ന് ഈ ഒരു പരുവത്തിൽ നമുക്കിത് ഓഫ് ചെയ്തെടുക്കാം. ഇപ്പോൾ കണ്ടോ, ഈ ഒരു ടെക്സ്ചർ മതി കേട്ടോ. ഇതിലും കുറുകി വേണമെന്നുണ്ടെങ്കിൽ നല്ല കേസരി പോലെ ടൈറ്റാക്കിയിട്ട് അങ്ങനെ കോരി തിന്നാനാണ് ഇഷ്ടമെങ്കിൽ ഒന്നും കൂടെ വെച്ച് കൊടുക്കാം. ഇനി നല്ല ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാലും കൂടെ തിളപ്പിച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു 1.5 ലിറ്റർ പാൽ നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ 1 ലിറ്റർ പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 1.5 ലിറ്റർ പാൽ ചേർത്ത് കൊടുത്ത് കഴിയുമ്പം നല്ല ലൂസായിട്ട് തന്നെ കിട്ടും. ഇനി നമ്മളിത് ഇറക്കി വെച്ച ശേഷം വീണ്ടും ഒന്ന് ടൈറ്റായിട്ട് വരും. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ടൈറ്റായിട്ട് ഇരിക്കാതെ ലൂസായിട്ടാണ് വേണമെങ്കിൽ ഇതുപോലെ പാലൊന്ന് ചൂടാക്കിയിട്ട് അല്പം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അതിനകത്തോട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ലൂസ്, ഇത്രയും ലൂസിലാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ലൂസ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞല്ലോ, കുറച്ച് പാലും കൂടെ ചൂടാക്കി ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ആ ഒരു പാലൊക്കെ നന്നായിട്ട് വെന്ത് വരുന്ന സമയത്താണ് പായസത്തിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടെ നന്നായിട്ട് കിട്ടുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണം. ഈ പായസമൊക്കെ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. പുതിയൊരു recipe യുമായിട്ട് വരുന്നവരേക്കും thank you, bye, thanks for watching.